ഹലോ ഗൈസ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെ like counts hide ചെയ്യാം, ലൈവ് സ്ട്രീമിലാണെങ്കിലും വീഡിയോസിനകത്താണെങ്കിലും എങ്ങനെ ലൈക്ക് കൗണ്ട് ഹൈഡ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലോട്ട് കാണാൻ പോകുന്നത്. Welcome to Iva Maria's World. Video ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ channel subscribe ചെയ്യുക, ലൈക്ക് ആക്കുക, വീഡിയോയ്ക്ക് അനുയോജ്യമായ രീതിയിൽ എന്തെങ്കിലും കമൻറ്റ് കൂടെ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, നമ്മുടെ ഹോം സ്ക്രീനിൽ ക്രോം എന്നുള്ള ഓപ്ഷൻ, ഈ ലാസ്റ്റ് കാണുന്ന ഈ ക്രോം എന്നുള്ള ഓപ്ഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പണായി വരുന്ന ഇതിൽ നമുക്ക് മേലെ സെർച്ച് ടാബിൽ യൂട്യൂബ് സ്റ്റുഡിയോ, ഇപ്പം ഞാനിതിൽ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് വെച്ചേക്കുന്നത് അങ്ങനെ ഇരിക്കുന്നത്. സെർച്ച് ടാബിൽ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇമേജ് കിട്ടും, ഇങ്ങനൊരു സ്ക്രീൻ കിട്ടും. ഇതിൽ ലോഗിൻ ഓപ്ഷൻ കൊടുക്കുക, യൂട്യൂബ് സ്റ്റുഡിയോയിലെ ലോഗിൻ ഓപ്ഷൻ കൊടുക്കുക, താഴത്തെ ലോഗിൻ ഓപ്ഷൻ കൊടുക്കാം. ലോഗിൻ ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമുക്ക് അടുത്ത് കിട്ടുന്നത് നമ്മുടെ ക്രോമിനകത്തുള്ള നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയുടെ പേജിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അതിനകത്ത് താഴെ ഏറ്റവും ലെഫ്റ്റ് എൻഡിൽ താഴെ ഒരു പൂ പോലത്തെ ഒരു സിമ്പൽ, നമ്മുടെ ഒരു സെറ്റിങ്സിൻ്റെ സിമ്പൽ, ആ സെറ്റിങ്സിൻ്റെ സിമ്പൽ ഓപ്പൺ ചെയ്യുക ഗൈസ്. ഓക്കെ, ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇമേജ് കിട്ടും. ഈ ഒരു പേജിൽ ലെഫ്റ്റ് എൻഡിൽ മൂന്നാമത്തേത് അപ്ലോഡ് ഡിഫോൾട്ട്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന ആ ഒരു പേജിൽ അഡ്വാൻസ് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഈ ഒരു പേജിൽ നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ show how many viewers like this video എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഇതിൽ മാക്സിമം എല്ലാവരും ടിക്ക് മാർക്കായിരിക്കും കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മുടെ ലൈക്സ് എല്ലാവർക്കും കാണാൻ കഴിയുന്നത്. ഇത് ഞാൻ വീണ്ടും റീടച്ച് ചെയ്തു, അതിൻ്റെ ക്ലിക്ക് മാർക്ക് മാറ്റിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നെന്ന് പറയും, സേവ് ചെയ്യുന്നു. ഇത് ചെയ്ത് കഴിയുമ്പോൾ സേവ് ചെയ്യുന്ന കാര്യം മറക്കരുത് ഗൈസ്. എന്ത് ചെയ്താലും നമ്മൾ സേവ് ചെയ്യണം. സേവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് അപ്ലോഡ് ആവത്തില്ല. ഓക്കെ, ഇപ്പം ഞാനത് സേവ് ചെയ്തു. ഇനി എൻ്റെ ലൈവിലോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിലോ ഷോർട്സിലോ വരുന്ന ലൈക്ക് counts ആർക്കും കാണാൻ സാധിക്കില്ല. ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ജസ്റ്റ് ക്രോം എടുക്കുക, ഇതുപോലത്തെ ഒരു 3-4 സ്റ്റെപ്സിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. ഓക്കെ ഗൈസ്, എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇത് മാൻഡേറ്ററി അല്ല, ആവശ്യമുള്ളവർക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട. Okay, bye guys, thanks for watching.